Javad Mustafavi, സമസ്തയുടെ പ്രതിനിധി, കാന്തപുരത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ളയാളാണ് ജവാദ് മുസ്തഫാവി. അദ്ദേഹം ചേരുകയാണ്. ശ്രീ ജവാദ്, ഒരുപാട് അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. അതിലേറ്റവും ഒടുവിലാണ് കൊല്ലപ്പെട്ടയാളുടെ സഹോദരൻ ഇങ്ങനെ യമൻ കോടതിക്ക് കത്തയച്ചു. ആ കത്ത് പുറത്തു വന്നിട്ടുമുണ്ട്. പക്ഷേ ഇത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ? എന്താണ് ഇപ്പോൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് എന്ന് പറയുന്ന രീതിയിൽ നൽകാൻ കഴിയുന്ന വിവരം?
സ്വാഭാവികമായിട്ടും ഒരു കൊല്ലപ്പെട്ട ഇരയുടെ കുടുംബം അവരുടേതായിട്ടുള്ള അല്ലെങ്കിൽ കുടുംബത്തിലെ വൈകാരികമായി ബാധിച്ച ആളുകൾ അവരുടേതായ പ്രതികരണങ്ങളും പരിശ്രമങ്ങളും നടത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഏതാനും ദിവസം മുമ്പാണ് കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട ഓഫീസ് വധശിക്ഷ റദ്ദാക്കിയതായിട്ട് നമ്മെ അറിയിച്ചത്. അത് ശരിവെക്കുന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ മറ്റു ചില ഭാഗത്തു നിന്നുകൂടി നമ്മൾ കേട്ടിരുന്നു. ഇപ്പൊ ഈ സഹോദരന്റെ അപേക്ഷകളൊക്കെ നമ്മളോട് വിളിച്ചോതുന്നത് വധശിക്ഷ റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വസ്തുത കൂടിയാണ്. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള നീക്കങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. പലതവണ ഉസ്താദുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ വിശദീകരിച്ചതാണ്, ഈ കുടുംബം എന്ന് പറയുന്നത് കേവലം ഈ ഒരു സഹോദരനല്ല. സഹോദരൻ ഈ കുടുംബത്തിൽ മാപ്പ് കൊടുക്കാൻ ഇസ്ലാമിക ശരിയാ ലോ പ്രകാരം അർഹതപ്പെട്ട ആളുമല്ല. അത്തരം ആളുകൾ വേറെയുണ്ട്. വലിയ യുദ്ധം എന്നാണ് അതിന് ശരിയ ടെർമിനോളജി ആയിട്ട് പറയാം. അപ്പൊ അതിലൊന്നും പെടാത്തൊരു സഹോദരൻ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ വൈകാരിക പ്രകടനങ്ങൾ പ്രകടിപ്പിക്കുന്നതിന് അനാവശ്യമായ ദൃശ്യതകൾ കൊടുത്ത് ചർച്ച വെക്കുന്നത് അത് ശരിയായൊരു രീതിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വധശിക്ഷ റദ്ദ് ചെയ്തിട്ടുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. ഇനി എന്താണ് എന്നിടത്തേക്കുള്ള ചർച്ചകളിൽ ചെറിയ ചില തടസ്സങ്ങളുണ്ട്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഉസ്താദിന്റെ അഭ്യർത്ഥന പ്രകാരം അവിടെ ഇടപെടുന്ന പണ്ഡിത ഗ്രൂപ്പ് അവര് അവിടെ ഇടപെടുമ്പോ ഇന്ത്യക്കാരായ ചിലര് ഞങ്ങളാണ് കുടുംബത്തിന്റെ ഔദ്യോഗിക പ്രതിനിധികൾ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ചർച്ചകൾക്ക് നിയമപരമായ തടസ്സം നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതല്ലാത്ത മറ്റ് യാതൊരു തടസ്സവും ഇല്ല. ഔദ്യോഗികമായിട്ട് ഇന്ത്യയുടെ ഭരണകൂടം കാന്തപുരം ഉസ്താദിന്റെ ശ്രമങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ആ ചാനലിലൂടെ മോചിപ്പിക്കാനുള്ള അവരാവശ്യപ്പെട്ട അപേക്ഷകൾ പരിഗണിക്കുകയും ചെയ്താൽ ആഴ്ചകൾക്കകം ഇത് അന്തിമമായ തീരുമാനത്തിലേക്ക് എത്തുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്.
ജവാദ്, ഞാനൊരു ക്ലാരിഫിക്കേഷൻ വേണ്ടി ചോദിച്ചോട്ടെ. ഓരോ തവണയും കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് റിലീസുകൾ വരുമ്പോൾ അതിനെതിരായിട്ട് ചില കാര്യങ്ങൾ വരികയാണ്. അത് മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഇങ്ങനെയൊരു വധശിക്ഷാ ഇളവ് വന്നിട്ടില്ല എന്ന കാര്യം പറയുകയാണ്. എന്താണ് ഇതിന് പിന്നിലെ ഇങ്ങനെയുള്ള അഭ്യൂഹം പരക്കാനുള്ള കാരണം? ഇപ്പോൾ തന്നെ ഈ തലാലിന്റെ സഹോദരൻ ഇങ്ങനെ ഒരു കത്ത് കൊടുത്തു. ഈ കാര്യം സ്പ്രെഡ് ചെയ്യുമ്പോൾ വധശിക്ഷയിൽ ഇളവില്ല എന്ന രീതിയിലുള്ള പ്രചാരണം നടക്കുകയാണ്. ഈ കൃത്യമായിട്ട് നിങ്ങളും ബ്രീഫ് ചെയ്യുന്നതല്ലേ കേന്ദ്ര മന്ത്രാലയങ്ങളെ?
തീർച്ചയായും നമ്മൾ ഇതിന്റെ തുടക്കം മുതൽ ഞാൻ പല സംഗതികൾ ചർച്ചകളിലും പറഞ്ഞതാണ്. ഉസ്താദിന്റെ ഓഫീസിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് തുടക്കം മുതൽ എല്ലാ ഇടപെടലുകളുടെയും അപ്ഡേഷൻസ് കേന്ദ്ര മന്ത്രാലയങ്ങളെ, വിദേശകാര്യ മന്ത്രാലയത്തെ, പ്രധാനമന്ത്രി ഓഫീസിന് കൃത്യസമയത്ത് ധരിപ്പിക്കുന്നുണ്ട്. കേന്ദ്രം തന്നെ ഞങ്ങൾക്ക് നയതന്ത്രപരമായ ബന്ധമില്ല എന്ന് പറയുന്ന ഒരു രാജ്യത്ത് നടക്കുന്ന സംഗതികൾ തന്റെ സൗഹൃദ ബന്ധങ്ങളിലൂടെ കാന്തപുരം ഉസ്താദിന്റെ ഓഫീസ് അറിയുന്നത് പോലെ നയതന്ത്ര ബന്ധങ്ങളിലൂടെ കേന്ദ്രം അറിയുക എന്നത് സാധ്യമല്ല.
ജവാദ്,
സ്വാഭാവികമായിട്ടും കേന്ദ്രം അറിയാൻ അതിൻ്റെതായ സമയമെടുക്കും. നോക്കൂ, 5-8 വർഷക്കാലം നിയമ പോരാട്ടം നടത്തിയിട്ട് യാതൊരു അപ്ഡേഷനും കിട്ടാത്ത ഇടത്താണ് ഉസ്താദിന്റെ ഇടപെടൽ കൊണ്ട് 72 മണിക്കൂറിനകം വധശിക്ഷ നീട്ടിവെക്കുന്ന ഉത്തരവുണ്ടായത്. അപ്പോഴും തുടക്കത്തിൽ കേന്ദ്രവും പ്രതികരിച്ചത് ഞങ്ങൾക്ക് വിവരം കിട്ടിയിട്ടില്ല എന്നായിരുന്നു. ഈ മഹദിയുടെ സഹോദരൻ അടുത്ത ദിവസം പോലും അതിനെ നിഷേധിച്ചുകൊണ്ട് കൃത്യസമയത്ത് വധശിക്ഷ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷെ വസ്തുത കാന്തപുരം ഉസ്താദിന്റെ ഓഫീസ് അറിയിച്ചതാണ് എന്ന് 16-ാം തീയതി നമുക്ക് ബോധ്യപ്പെട്ടു. അതുപോലെ ഇതില് ഉസ്താദ് തന്റെ സൗഹൃദ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ നീക്കമാണ് നിർണായകമായത്. അതിനെ വിശ്വാസത്തിലെടുത്ത് കൂടെ നിൽക്കുക എന്നതാണ് ഇപ്പോൾ മലയാളികൾ ചെയ്യേണ്ടത്.
അപ്പോൾ വധശിക്ഷയിൽ ഇളവുണ്ട്, വധശിക്ഷ ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ് അല്ലേ? അത് സംശയലേശമന്യേ ഇപ്പോൾ പറയാവുന്ന കാര്യമാണ്.
100%, 100%.
അപ്പോൾ ഇനിയുള്ള ചർച്ചകൾ എന്ന് പറയുന്നത് ഒന്നുകിൽ മോചനം, അതല്ലെങ്കിൽ അവിടുത്തെ നിയമമനുസരിച്ച് ചിലപ്പോൾ ജീവപര്യന്തം ശിക്ഷ, ഇതിനുള്ള ചർച്ച മാത്രമാണ് നടക്കുന്നത് അല്ലേ?
തീർച്ചയായും. അതില് ഇപ്പം മോചനം എന്നത് തന്നെ 100% ഉറപ്പാണ് എന്ന ഘട്ടത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരുന്നു. പക്ഷെ അതിന്റെ ഇടയിൽ ചില ആളുകൾ ഈ കാന്തപുരം ഉസ്താദിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് സൂഫി പണ്ഡിതർ നടത്തുന്ന ചർച്ചകൾ ഔദ്യോഗികമല്ല എന്നും അത് നിമിഷപ്രിയയുടെ കുടുംബത്തെ പ്രതിനിധീകരിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ചിലർ ഈ ചർച്ചയ്ക്ക് തടസ്സം സൃഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരം സാങ്കേതിക തടസ്സങ്ങളല്ലാതെ യാതൊരു തടസ്സവും ഈ രംഗത്തില്ല.
അതെന്താണ് ആ സാങ്കേതിക തടസ്സം എന്താണ് ജവാദ്?
ഇവിടെയുള്ള കുടുംബ സ്വാഭാവികമായിട്ടും ഈ കേസിൽ നിമിഷപ്രിയക്ക് വേണ്ടി ഈ സൂഫി പണ്ഡിതന്മാർ ഇടപെടുമ്പോൾ അത് അവരുടെ ഔദ്യോഗിക പ്രതിനിധികളല്ല, അവരുമായിട്ട് ചർച്ച നടത്തേണ്ട ആവശ്യമില്ല എന്ന് ഈ നിമിഷപ്രിയയുടെ ഈ കേസിൽ മുമ്പ് ബന്ധപ്പെട്ടിരുന്ന ചില ഇന്ത്യൻ പ്രതിനിധികൾ തന്നെ സംസാരിക്കുന്നത് ഇതിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. ചെറിയ ചില സാങ്കേതിക തടസ്സങ്ങൾ, ചെറിയ കൺഫ്യൂഷനുകൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുന്ന ആശങ്കകൾ, അതല്ലാതെ കാര്യമായ തടസ്സങ്ങൾ യാതൊന്നും ഈ വിഷയത്തിൽ ഇതുവരെയും ഇല്ല.
അപ്പോൾ അറ്റോർണി ജനറലിന് ഒരു കത്തയക്കുമ്പോൾ അറ്റോർണി ജനറൽ സ്വാഭാവികമായിട്ടും ഇത് കോടതിയെ അറിയിക്കുമല്ലോ. അങ്ങനെയുള്ള നിയമപരമായ കാര്യങ്ങളുണ്ടല്ലോ. തലാലിൻ്റെ സഹോദരന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ഈ നിയമ പോരാട്ടത്തിലൊരു തടസ്സമായി നിൽക്കുമോ? കാരണം ഇനി വധശിക്ഷയുടെ തീയതി പുതുക്കി നിശ്ചയിക്കേണ്ടതുണ്ടല്ലോ. അതോ അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല എന്ന് തന്നെയാണോ?
വധശിക്ഷ ഇല്ല, നിഷേധിച്ച് ഒഴിവാക്കി റദ്ദ് ചെയ്തു എന്ന് പറയുമ്പോൾ പിന്നെ പുതുക്കി നിശ്ചയിക്കുന്ന ഒരു സാഹചര്യം വരുന്നില്ലല്ലോ. അങ്ങനെ ഒരു ഓപ്ഷനേ ഇനിയില്ല.
അപ്പോൾ അത് ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് തന്നെ അത് കേന്ദ്ര മന്ത്രാലയങ്ങളെ അറിയിക്കാവുന്നതല്ലേ ജവാദ്?
അറിയിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. കേന്ദ്ര മന്ത്രാലയങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ചില ദുരൂഹതകളുണ്ട്, അതേക്കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാമെന്ന് തോന്നുന്നു. ഇതിൽ എംബസിയുമായി ബന്ധപ്പെട്ട ചില അനാസ്ഥകൾ, ഇപ്പൊ യമനിലെ ഉത്തരവാദിത്തമുള്ള എംബസിയിലെ രണ്ട് ഉദ്യോഗസ്ഥർ, അവരൊക്കെയാണ് കേന്ദ്ര മന്ത്രാലയങ്ങൾക്ക് വിവരങ്ങൾ കൊടുക്കുക. അവരുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ആരോപണങ്ങളും ക്രമക്കേടുകളും ഒക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട ആളുകൾ ഉയർന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി ഇതിനെ ബാധിക്കുന്നുണ്ട്. അപ്പൊ അതേക്കുറിച്ച് ഞാൻ ഇപ്പോൾ കൂടുതലായിട്ടൊന്നും പ്രതികരിക്കുന്നില്ല.
പക്ഷെ അതിനിടയിൽ തന്നെ നിങ്ങളും അതിനോട് അനുകൂലമായിരുന്നുവല്ലോ, ഒരു സംഘത്തെ അങ്ങോട്ട് അയക്കണമെന്ന്. അത് കേന്ദ്രത്തിന്റെ പ്രതിനിധി ഉണ്ടാകണം, മർക്കസിന്റെ പ്രതിനിധികൾ ഉണ്ടാകണം, അതുപോലെ തന്നെ ആക്ഷൻ കൗൺസിലിന്റെ പ്രതിനിധികളും ഉണ്ടായിരിക്കണം. ആക്ഷൻ കൗൺസിലാണ് ആവശ്യം ഉന്നയിച്ചത്. പക്ഷേ അവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ സുരക്ഷ കണക്കിലെടുത്ത് അങ്ങനെ അയക്കാൻ പറ്റില്ല എന്ന് കേന്ദ്രം നിലപാടെടുത്തു. അങ്ങനെ ഒരു സംഘത്തിന്റെ ആവശ്യം അപ്പോൾ ഇതിനിടയ്ക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അത് എന്തുകൊണ്ടാണ് മർക്കസ് അങ്ങനെ പറയുന്നത് അതിനിടയ്ക്ക്?
തീർച്ചയായും അതുണ്ടായിരുന്നുവെങ്കിൽ, കാരണം സ്വാഭാവികമായിട്ടും യമനിലെ പണ്ഡിത സംഘത്തിന്റെ ശ്രമങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള ഇതുമായി ബന്ധപ്പെട്ട ആക്ഷൻ കൗൺസിലും പ്രതിനിധി സംഘവും കൂടി ചെല്ലുമ്പോൾ കാര്യങ്ങൾ ഒന്നും കൂടി എളുപ്പമാകുമായിരുന്നു, വേഗത്തിലാകുമായിരുന്നു. പിന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന മറുപടി എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ആക്ഷൻ കൗൺസിൽ തന്നെ 2 വർഷം മുമ്പ് അമ്മയെ യാത്ര അയക്കാനുള്ള അപേക്ഷ കൊടുത്തപ്പോഴും കേന്ദ്രം ഇതേ മറുപടിയാണ് ആദ്യഘട്ടങ്ങളിൽ നൽകിയത്. പിന്നീട് തുടർച്ചയായ ശ്രമങ്ങൾക്കൊടുവിലാണ് അനുമതി ലഭിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടുള്ള മറുപടി മാത്രമാണ്.
ഇപ്പോൾ ഈ സഹോദരൻ, അപ്പോൾ ഈ ശരീഅത്ത് നിയമം അനുസരിച്ച് ഈ സഹോദരൻ ഇങ്ങനെ പറഞ്ഞാലും അത് അത്ര വിലയുള്ള ഒന്നല്ല അല്ലേ? അങ്ങനെ കണക്കാക്കപ്പെടുന്ന ഒന്നല്ല അല്ലേ?
അതിന് യാതൊരു തരത്തിലുള്ള പരിഗണനയും നിലവിൽ ആ കേസുമായി ബന്ധപ്പെട്ടിട്ടില്ല. വധശിക്ഷ റദ്ദ് ചെയ്തിട്ടുണ്ട് എന്നത് 100% ഉറപ്പായ കാര്യമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അത്തരം അപേക്ഷകൾ, ആവശ്യങ്ങൾ അതൊന്നും നമ്മളിവിടെ വാർത്താ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നല്ല.
പക്ഷെ അത് ഒരുപാട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് ആ കാര്യം. പലരും അത് ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുന്നു. ഇപ്പോൾ കാണിക്കുന്ന ദൃശ്യം തന്നെ അത് ഈ തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിവിടെ വലിയ രീതിയിൽ പ്രചാരണം നേടുന്നു എന്ന് പറയുമ്പോൾ ഈ കേന്ദ്രം പോലും ഇത് വധശിക്ഷ റദ്ദായി എന്ന കാര്യം ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കാത്തത് കൊണ്ടല്ലേ?
കേന്ദ്രത്തിനൊരു നിസ്സഹായത ഉണ്ടല്ലോ. നമുക്ക് എംബസി ഇല്ലാത്ത, ഉത്തരവാദപ്പെട്ട നയതന്ത്ര ബന്ധമില്ലാത്തൊരു രാജ്യത്ത് ഇങ്ങനെ പലരും പല അവകാശവാദങ്ങളും ഉന്നയിക്കുമ്പോൾ, ഇപ്പൊ അതിന്റെ ഇടയിൽ ഒരു ഇവാഞ്ചലിസ്റ്റ് പാസ്റ്റർ വന്ന് ഈ ഭർത്താവിനെയും മകളെയും കൊണ്ട് ഞങ്ങള് യമനിലാണുള്ളതെന്ന് പറഞ്ഞിട്ട് ട്വീറ്റ് ചെയ്തിരുന്നു. പക്ഷെ അവര് യമനിലല്ല എന്നാണ് ഞങ്ങൾക്ക് അന്വേഷിച്ച് പറയാൻ കഴിഞ്ഞത്. ഒമാനിലുള്ള ഒരു പ്രദേശത്ത് നിന്നുകൊണ്ട് യമനിലാണ് സെനയിലെത്തിയെന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തിയിരുന്നു. ഇങ്ങനെ പലതും ഇതിന്റെ മറവിൽ നടക്കുന്നുണ്ട്. എന്താണ് അവരുടെ അജണ്ടകൾ, എന്താണ് അവരുടെ താല്പര്യം, ഒന്നും വ്യക്തമല്ല. ഇതിൽ യാതൊരു ലാഭേച്ഛയുമില്ലാതെ 19,000-ലധികം ഡോളർ ചെലവഴിച്ചിട്ട് പോലും ആക്ഷൻ കൗൺസിലിന് ഒരു നീതിയും കിട്ടാത്തിടത്ത് നിന്നാണ്, ഒരു പ്രതീക്ഷയും കിട്ടാത്തിടത്ത് നിന്നാണ് കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിലൂടെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു നീക്കം ഉണ്ടാവുന്നത്. അപ്പോ ഉസ്താദ് തീർത്തും മാനവികമായ ഒരു മൂല്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ചെയ്തൊരു സേവനമാണ്. മറ്റ് കോൺട്രവേഴ്സ്യൽ സംഗതികളോടൊന്നും മറുപടി പറയാനോ ഇടപെടാനോ ഉസ്താദിനോ ഉസ്താദുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾക്കോ താല്പര്യമുണ്ടാകില്ല.
എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നിമിഷപ്രിയയുടെ വധശിക്ഷ ഉണ്ടാവുകയില്ല, ഇല്ല, അത് ഉറപ്പാണ്.
തീർച്ചയായും.
ശരി, ഇതാണ് ശരി. നന്ദി ശ്രീ Javad Mustafavi. ഇത്തരത്തിലുള്ള ഈ അഭ്യൂഹങ്ങൾ പരക്കുന്നതുകൊണ്ടാണ് താങ്കളെ ടെലിഫോൺ ലൈനിൽ വിളിച്ച് നേരിട്ട് തന്നെ ചോദിച്ചത്. എന്തായാലും.